Hi friends, എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേരുന്നു. ഇന്ന് നമ്മളൊരു ശർക്കര Coffee ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം നിങ്ങളിൽ ആരൊക്കെ ശർക്കര Coffee കുടിച്ചിട്ടുണ്ട്? അപ്പം പണ്ട് കാലത്തൊക്കെ വീടുകളിൽ പഞ്ചസാര ഇടുന്നതിന് പകരം ശർക്കര ആയിട്ടുണ്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റും കാര്യങ്ങളും പണ്ടുള്ള ആൾക്കാർക്കറിയാം. അപ്പം ഞാൻ കുറച്ച് ശർക്കര Coffee ഉണ്ടാക്കാം. നമ്മൾ ശർക്കര ഇട്ട് കേട്ടോ, ഒരു ചെറിയൊരു പീസായിട്ടേക്കണം. ഞാനൊരു ഗ്ലാസ്സുള്ള വെള്ളമാണ് ഇട്ടേക്കണേ. ശർക്കര ആദ്യം നമ്മൾ വെള്ളത്തിലിട്ട് അലിപ്പിക്കും. അലിപ്പിച്ചിട്ട് നമുക്ക് തിളച്ച് വരുമ്പോൾ നമ്മൾ ചായ ഉണ്ടാക്കുന്ന പോലെ തന്നെ തിളച്ച് വരുമ്പോൾ നമ്മൾ Coffee, നല്ല നാടൻ Coffee പൗഡർ കിട്ടണം കേട്ടോ, മറ്റേതൊന്നുമില്ല, നാടൻ Coffee ഇടാം. അപ്പം നിങ്ങൾ ഇന്ന് വരെ ആരും ശർക്കര Coffee ഇട്ട് കുടിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലൊന്നും ശർക്കര Coffee ഇട്ട് കുടിക്കുക. അധികം ശർക്കര ഇടരുത്, നമ്മൾ ഒരു പാകത്തിനുള്ള മധുരം. ഇപ്പം നമ്മൾ ഷുഗറൊക്കെ ഉള്ള ആൾക്കാർക്ക് ശർക്കര കോഫിയാണ് ഇടയ്ക്ക് Coffee കുടിക്കണമെന്നൊക്കെ തോന്നുമ്പോൾ ശർക്കര Coffee ഇട്ട് കുടിക്കുക. ഷുഗറിൻ്റെ ആ ഒരു ദോഷമൊന്നും നമ്മൾ സാധാരണ ഷുഗർ ഉപയോഗിക്കുമ്പം വൈറ്റ് ഷുഗർ ഉപയോഗിക്കുമ്പോഴുള്ള ദോഷമൊന്നും ശർക്കരയിലില്ല. നമുക്ക് ഇച്ചിരി ആരോഗ്യത്തിനൊക്കെ നല്ലതാണ് ശർക്കര. അപ്പം നമുക്ക് ഒത്തിരി നാടൻ Coffee പൗഡറാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പം നിങ്ങൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ശർക്കര Coffee എൻ്റെ അമ്മ പറഞ്ഞ പണ്ട് ഞങ്ങൾക്ക് തരുമായിരുന്നു ശർക്കര Coffee ചെറുപ്പത്തിലൊക്കെ. അപ്പം അതിൻ്റെ ഒരു ടേസ്റ്റ് എൻ്റെ മനസ്സിൽ കിടപ്പുണ്ട്. അപ്പം ഞാൻ ഇടയ്ക്ക് ശർക്കര കോഫിയൊക്കെ ഇട്ട് എൻ്റെ മോക്കും കൊടുക്കും. അപ്പോൾ അവൾക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഒരാൾക്ക് ഇടാനൊക്കെയാണെങ്കിൽ നമ്മളിത് ഇത്ര Coffee, നാടൻ കോഫിയേ. അപ്പം നന്നായി തിളച്ചു, നന്നായി തിളച്ചിട്ടേ ഇടാവുള്ളൂ. എന്നിട്ട് നമ്മൾ അരിച്ചെടുക്കാം കേട്ടോ. ഒരു നന്നായി തിളച്ച് വന്നിട്ട് നമ്മളൊരു 10 മിനിറ്റ് അടച്ച് വെക്കണം കേട്ടോ. എന്ത് സാധനമാണെങ്കിലും നമ്മൾ അടച്ച് വെക്കണം. അതിൻ്റെ ടേസ്റ്റൊക്കെ അത് തന്നെ ഒന്ന് പിടിക്കണം. എന്നിട്ട് നമ്മളൊന്ന് ചായ അടിക്കുന്ന പോലെ ഒന്ന് അടിച്ചിട്ടൊന്ന് ഇട്ട് കുടിക്കും കേട്ടോ. അപ്പം നമുക്ക് നല്ലൊരു ടേസ്റ്റാണ് ശർക്കര Coffee കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് ഒരു ദിവസമെങ്കിലും ഒന്ന് ശർക്കര Coffee ഇട്ട് കുടിക്കുക. നമ്മൾ ഷുഗർ സാധാരണ വൈറ്റ് ഷുഗറൊക്കെ പതുക്കെ പതുക്കെ നമുക്ക് Coffee ഉണ്ടാക്കുമ്പോൾ വൈറ്റ് ഷുഗർ ഇടുക. അത് Coffee പൗഡറിന് ഈ വൈറ്റ് ഷുഗറിന് പകരം നിങ്ങൾ ശർക്കര ഇടുക. അപ്പം എല്ലാവർക്കും നമുക്ക് ഇപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോ വരുന്നവിടെ നല്ലൊരു ദിവസം നേരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് അപ്പം ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, MK Cooking Recipes. അതിപ്പം അതുപോലെ ബെൽ ബട്ടൺ ഞെക്കണം, ഷെയർ ലൈക്കും ചെയ്യണേ. Thank you.